ഹലോ ഗേസ്, ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ കക്കയം ഡാമിലാണ്. കക്കയം ഡാം എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഹൈറ്റിലാണ് ഈ ഡാം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഡാമിൻ്റെയും ഇതിൻ്റെ മുഴുവൻ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ on the road YouTube channel വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അടിപൊളിയാണ്. ഇവിടെ സ്പീഡ് ബോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ രീതിയിലുള്ള എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവിടെ ഈ ഡാമിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. മലബാർ മേഖലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ കുറ്റിയാടി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമാണ് ഈ കക്കയം അണക്കെട്ട്. 1972-ലാണ് ഈ അണക്കെട്ട് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഏകദേശം 63 കിലോമീറ്ററാണ് കോഴിക്കോട് സിറ്റിയിൽ നിന്നും കക്കയം ഡാമിലേക്കുള്ള ദൂരം. ഈ ഡാമിലെ പ്രധാന പ്രത്യേകതകളിൽ ഒന്നാണ് ഇവിടെ സ്പീഡ് ബോട്ട് സൗകര്യമുണ്ട്. നമുക്ക് സ്പീഡ് ബോട്ടിൽ കയറിയിട്ട് ഇവിടെ ഈ ഡാമിലുള്ള കാടുകളും പല മേഖലകളും കണ്ട് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. ഈ ഡാമിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഈ ഡാമിലേക്ക് രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ് മലയിൽ നിന്നും വന്ന് വീഴുന്നത്. രണ്ടോളം വെള്ളച്ചാട്ടങ്ങൾ, അതിരസകരമായിട്ടുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കാണാം. പിന്നെ ഇതിലെ സ്പീഡ് ബോട്ടിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ ഞങ്ങളിപ്പോൾ ഏകദേശം 4 മണിയോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് കോട വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേറെയും പല സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. നമുക്കത് ഇത് വീഡിയോ മുഴുവനാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം. ഇപ്പോൾ ഏകദേശം സമയം വൈകിയിട്ടുണ്ട്, ഇരുടായി വരുന്നുണ്ട്. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉച്ചയ്ക്ക് മുൻപായിട്ട് ഇവിടെ എത്താൻ ശ്രമിക്കുക. ഏകദേശം ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായാലും എത്തുക. ഇവിടെ രാവിലെ 10 മണി മുതൽ 4 മണി വരെയാണ് ഉള്ളിലേക്ക് കയറാനുള്ള പ്രവേശനമുള്ളത്. 4 മണി 5 മണി ആകുമ്പോൾ പൂർണ്ണമായിട്ടും ഇവിടെ ക്ലോസ് ചെയ്യും. എന്തെന്ന് വെച്ചാൽ ഇവിടെ മൃഗങ്ങളുടെ ശല്യം ഒക്കെ ഉള്ളതുകൊണ്ട്, വനമേഖല ആയതുകൊണ്ട് ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർ എല്ലാം ക്ലോസ് ചെയ്യും 5 മണിയാകുമ്പോഴേക്ക്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കക്കയം ഡാമിലേക്ക് വരുന്നവർ മോർണിംഗിൽ തന്നെ വന്ന് എങ്ങനെയായാലും ഒരു ഉച്ചയോട് കൂടി ഇവിടെ എത്തുന്ന സ്ഥിതിയിലാണെങ്കിൽ ഇവിടെ നമുക്ക് കക്കയം ഡാം കാണാം. ഈ കക്കയം ഡാമിൻ്റെ സൈഡിലൂടെ നമുക്ക് ജീപ്പ് സർവീസ് ഉണ്ട്, നടന്നും പോകാം. 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അതി ഹൈറ്റിൽ ഭയങ്കരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം. എല്ലാ വെള്ളച്ചാട്ടവും നമ്മൾ അടിയിൽ നിന്നും മുകളിലോട്ടാണ് കാണുന്നതെങ്കിൽ ഇത് നമ്മൾ മുകളിൽ നിന്നും താഴോട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏകദേശം 3000 അടിയോളം താഴ്ചയിലേക്ക് വെള്ളം പതിക്കുന്ന ഒരു ഉരക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. എന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള സമയം കഴിഞ്ഞു പോയിട്ടതുകൊണ്ട് നമ്മൾ ആ വീഡിയോയും വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യുന്നതായിരിക്കും. പോരാത്തതിന് ഇതാ കോട ഇറങ്ങി വരുന്നുണ്ട്, നമ്മളൊന്നും കാണില്ല. ഇപ്പം മൊത്തം കോട വന്നിട്ട് ഇവിടെ നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും കാണില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. പിന്നെ 4 മണി 5 മണിക്ക് ശേഷം തീരെ അങ്ങോട്ട് വിടത്തില്ല. ഇപ്പോൾ ഏകദേശം ക്ലോസ് ചെയ്യുന്ന സമയമായിട്ടുണ്ട്, നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഉച്ചയാകുമ്പോഴെങ്കിലും ഇവിടെ എത്തിയാൽ നമുക്കിവിടെ ഫുൾ കറങ്ങി അടിച്ച് പൊളിച്ച് പോകാം. അത്രയും വണ്ടർഫുൾ പ്ലേസാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ കാറ് അല്ലെങ്കിൽ ബൈക്കോ എടുത്തിട്ട് വേണം വരാൻ. ഒരുപാട് ചുരമൊക്കെ കയറി വളഞ്ഞ് തിരിഞ്ഞ് വരാനുണ്ട്. വരുന്ന വഴിയിൽ തന്നെ നല്ല വ്യൂ പോയിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസകരമായ യാത്രയാണ് ഈ ഒരു ഡാമിലേക്ക് വരുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ. നമ്മൾ വനത്തിൻ്റെ ഉള്ളിലൂടെ കയറി ചെറിയ റോഡാണ് വീതി കുറഞ്ഞിട്ടുള്ളത്. ആ റോഡിലൂടെ വളവും തിരിവൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ കണ്ട് നമ്മൾ ഈ ഡാമിലെത്തുന്നതാണ്. ഇപ്പോൾ ഏകദേശം കോട ഇറങ്ങാൻ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ നമുക്ക് ഇവിടുന്ന് കഴിയുമെന്ന് തോന്നുന്നില്ല. ഏകദേശം മൊത്തം കോട ഇറങ്ങി നിറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും പുതിയൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും കോഴിക്കോട് ജില്ലയിലുള്ള ഈ കക്കയം ഡാമിലേക്ക് എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഇവിടെ വരുമ്പോൾ സ്പീഡ് ബോട്ടിൽ കയറാൻ ആരും മറക്കരുത്. സ്പീഡ് ബോട്ടിൽ കയറിയാലാണ് നമുക്ക് ഈ ഡാമിൻ്റെ ഉൾവശങ്ങളെല്ലാം കണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. ഒക്കെ ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ട്രിപ്പ് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കൂടി ഒന്ന് അറിയിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.
If you found the one, you should never give her up. I think it's the way life changes when in love.